മൺചട്ടിയിൽ പത്തിരി ചുടുന്ന ഒരു അടിപൊളി നാടൻ ഹോട്ടൽ. ഈ ബോർഡ് കാണണേ, നല്ല നാടൻ ഭക്ഷണം തേടി നടക്കണേ, വെറൈറ്റി ഫുഡ് സ്പോട്ടുകൾ തെരഞ്ഞു നടക്കണേ മലയാളികൾക്ക് സ്ഥലം മനസ്സിലായിണ്ടാവും. നാ വീഡിയോ ആണ് ഷെയർ ചെയ്താളി, കാണാത്തവര് കണ്ടോട്ടെ. കോഴിക്കോട് ജില്ലയിലെ കാരന്തൂരിന്റെ അടുത്ത് ഈ കാണണേ തുറയിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ റോഡിന് ഇങ്ങോട്ട് പോന്നാൽ വൽപ്പത്തിൽ ചെറുപ്പമുള്ള ഈ പാലം കയറിയാൽ എത്തുന്ന സ്ഥലത്താണ് നമ്മളെ ചന്ദ്രേട്ടന്റെ ചായക്കട. ഇഷ്ടമാതിരി വണ്ടികൾ നിർത്താനുള്ള സ്ഥലം. സ്ഥലം എന്ന് പറഞ്ഞാൽ എമ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ റോട്ടുമ്മലിട്ട് പായണ്ട, ബസ് പോണ റോഡാണ്, സീനാവും. എന്നിട്ട് നേരെ ഈ കാണുന്ന പഴമന്റെ തനിമ കാലിൽ പുരളനെ എടായി കൂടെ ചങ്ങായിമാരും കൂട്ടി ബടായി വിട്ട് മുന്നിക്കാണ് നടക്കുക. മൂന്നും കൂടിയൊരു വഴി കണ്ടാല് അവിടുന്ന് അതിവേഗം ബഹുദൂരം വലതുപക്ഷത്തിന്റെ ഒപ്പം തന്നെ നീട്ടി അങ്ങോട്ട് നടന്നാല് ദാ ഈ കാണുന്ന സ്ഥലത്താണ് ചന്ദ്രേട്ടന്റെ ചായക്കട. അവിടെ എത്തി ചെന്നിരുന്നാൽ ഗ്ലാസും ജഗും നല്ല കടുങ്ങാലി കലക്കിയ ചൂടുവെള്ളം മുന്നിക്കെത്തും. വായന്റെ അതീക്ക് കട്ടിപ്പത്തിരി, അതായത് കൈപ്പത്തിരി എന്നൊക്കെ പറയണേ, കയ്യിലിട്ട് പരത്തിയ ഈ കാണുന്ന നമ്മൾ ചെറുപ്പത്തിലൊക്കെ തിന്ന പത്തിരി മൺചട്ടിയിലിട്ട് ചൂടണേ കിടിലൻ പത്തിരി അതങ്ങോട്ട് വെച്ച് അതിന്റെ മുകളിൽ മീനിന്റെ ചാറോടെ ഒഴിച്ചു. ഒപ്പം ചക്കപ്പുയ്ക്ക് ഇത് സിമന്റ് കൂട്ടാൻ വെള്ളം ഒഴിച്ചാൽ കുയ്യുണ്ടാക്കൂലേ, അതേമാതിരി ഒരു കുയ്യ അങ്ങോട്ട് കുത്തുക. അവിടെ കുത്തി കൊടുത്താൽ അതിക്ക് മീൻചാറാണ്ട് ഒഴിച്ചു തരും. അതും പത്തിരിയും ചക്കപ്പുയ്ക്കും കൂടി ഒരുക്ക കൂട്ടി തിന്നാൽ പോർച്ചുഗീസാരൻ ഗാമന്റെ തറവാട്ടാര് വരെ പിന്നെ നേരത്തെ തെരഞ്ഞു വരും. അജാതി ടേസ്റ്റാണ്. ഞങ്ങൾ മൂന്നാളുണ്ട്. ആളുമൽ രണ്ട് അയിലയും ഒരു കേദറിയും പറഞ്ഞു. ഒക്കെ അപ്പക്കപ്പം ചൂടോടുക്ക അടുപ്പത്തുനിന്ന് നമ്മളെ മേശപ്പുറത്തേക്ക് ഇങ്ങോട്ട് എത്തുകയാണ്. പ്രത്യേകം എടുത്ത് പറയേണ്ടത് ഇതിന്റെ മസാലയാണ് കേട്ടോ. കൈയോണ്ട് നാല് കുഴക്കല അങ്ങോട്ടും ഇങ്ങോട്ടും കുഴച്ചിട്ട് തൊള്ളേക്കാണ്ട് വെക്കണം. എന്താണ് അതിന്റെ ഒരു ഫീല്. പത്തിരിയിൽ തന്നെ പൊരിച്ച പത്തിരി ഉണ്ട് കേട്ടോ. അത് തിന്നാൻ അങ്ങോട്ട് പൂതിയായി. അപ്പൊ പൊരിച്ച പത്തിരി മൂപ്പരിങ്ങനെ കൊണ്ടുവന്ന് നിന്ന് അയില പോയാൽ തീ കൂടെ വരുന്ന അയിലനെ മറിച്ചിട്ട് ഒരു നുള്ള അങ്ങോട്ട് നുള്ളി ഒരൊറ്റ പുടുത്തം പിടിച്ച് അടുത്ത കാഴ്ച അങ്ങോട്ട് നോക്കി മുള്ള് വരെ തോറ്റ് മാറി നിന്നുപോയി. ഇനി പയമ്പൊരി അത് വേണമെങ്കിൽ അതുകൊണ്ട് കേട്ടോ. തിന്നേനെ തിന്നേനെ പൂതി തീരോളം തിന്നേനെ, തൊള്ളയിലിട്ട് ചൗക്കേനെ ചൗക്കേനെ പൂതി തീരോളം ചൗക്കേനെ. ഇത്രക്ക് തിന്നിട്ടും ആളെ കൊല്ലണ ബില്ലില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് നാടായ നാട്ടിൽ നിന്നൊക്കെ മനുഷ്യന്മാർ ഇങ്ങോട്ട് തിന്നാൻ വരുന്നതും. നല്ലൊരു മഴയുള്ള ദിവസം ഒരു ഉച്ച നേരത്ത് മൂസവക്കീലിന് ചന്ദ്രേട്ടന്റെ ചായക്കടയിലെ ചോറ് തിന്നാനൊരു പൂതി. എടായി മുഴുവൻ ചളിപിടി ആയതുകൊണ്ട് നമ്മളെ സി പി മലയാളിയൊക്കെ കല്ലുമെന്ന് കല്ലുമ്മക്ക് ചാടി ചാടി പോവാണ്. ഞാനും അതേ പാത കല്ലും പാത കല്ലിറ്റു കല്ല് പിന്തുടർന്ന് ഇല എത്തി, ചോറെത്തി, സാമ്പാറെത്തി, കൂട്ടുകറികളും എത്തി, അച്ചാറെത്തി. മീനാണെങ്കിൽ സി പി ബോസ് ഓർഡർ ചെയ്തത് ആവോലിയാ. തിന്നുമ്പോൾ നല്ലോണം തിന്നണം, അതാണ് സി പി ബോസിന്റെ മൈൻഡ്. വക്കീലും സി പിയും പെരുമ്പെട്ട് എന്ന് പറഞ്ഞാൽ പെരുമ്പെട്ട്. ഇജ്ജാതി വെട്ട് ഞാൻ കണ്ടില്ല, അജ്ജാതി വെട്ട്. കറുത്ത പുക മോന്തായത്തുമ്മൽ ഒന്നാകെ മൂടിയേ നാടൻ വിറകടുപ്പിൽ ചായയും പത്തിരിയും മീൻ പൊരിച്ചതും ചോറൊക്കെ ഉണ്ടാക്കണേ ഈ ചന്ദ്രേട്ടന്റെ ചായക്കട നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മളെ ചെറുപ്പത്തിന്റെ ഈർപ്പം, ആ ഓർമ്മ അത് ഓരോ ഇങ്ങനെ വന്ന് നിൽക്കും. പണ്ട് നമ്മൾ കണ്ടീനി ഹോട്ടലിന്റെ അതേ മൂഡ്. അപ്പൊ നിങ്ങൾക്ക് തിന്നാൻ പൂതിയുണ്ടെങ്കിൽ തിന്നാൻ പോന്നോളൂ കേട്ടോ. ബില്ല് കൊടുത്ത് ഇറങ്ങുമ്പോൾ ഒരു എള്ളുണ്ടിയും കൈക്കലാക്കി അത് തൊള്ളയിലിട്ട് എടായി കൂടെ ബടായി വിട്ട് പോരുമ്പം ഒരു കാര്യം പറയാം, നേരം വെളുക്കുമ്പോൾ നേരത്തെ വന്നാൽ നല്ലോണം തിന്ന. രാവിലത്തെ ഭക്ഷണമാണ് എനിക്ക് ഒരു വെറൈറ്റി ആയി തോന്നിയത്. ഉച്ചക്കത്ത് പിന്നെ ചോറല്ലേ, അത് എല്ലായിടത്തും ഉള്ളത് തന്നെയാണെന്ന്. പക്ഷേ മീൻ പൊരിച്ചത് അതിന്റെ മസാല അത് വെറൈറ്റിയാ. ഈ അടായി കൂടെ ബടായി വിട്ടിങ്ങനെ നടക്കുമ്പോഴും ഇതിന്റെ മസാല തൊള്ളേന്ന് പോണില്ല. മറ്റൊരു സ്ഥലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കുറേ പ്രാവശ്യങ്ങൾ കണ്ടതാണെങ്കിലും നമ്മളെ വർത്താനത്തിൽ കൂടെ ഒന്ന് കണ്ടു കേട്ട് നിങ്ങളൊന്ന് പോയിട്ട് അഭിപ്രായം അറിയിക്ക്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു സ്ഥലത്ത് മറ്റൊരു സംഭവമായിട്ട് വീണ്ടും കാണാം.